Hello my guys, സുഖല്ലേ?
Hello guys,
G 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 G.
ഇത് പിടിച്ച എവിടെയാണ് എന്ന് ചോദിച്ചവരോട് ഇതാ,
നമ്മൾ പെരയിൽ ഏ ഞങ്ങളെ വെത്തി രാജാവ് തിരിച്ചു വന്നു.
അതല്ല, നമ്മളെത്തി, വീണ്ടും എത്തി, വീണ്ടും എത്തി ഗൈസ്.
പവറിന്റെ അടുത്ത
എവിടാന്നൊക്കെ ചോദിച്ചവർക്ക് നമ്മളിതാ പിന്നെയും വന്നിക്കണ് മിജു യൂട്യൂബിൽ.
ഹൺഡ്രഡ് കെ അടിച്ച്, ചേ two hundred K.
ആ
യെസ്,
മാറ്റിക്കല്ലേ.
okay okay okay, നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എവിടെയാണ്, എന്തായിരുന്നു പരിപാടി എന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ ട്രിപ്പ് എല്ലാവരും കണ്ട പോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ദുബായി പോയ കാര്യം. അപ്പോൾ ദുബായിലൊക്കെ പോയിട്ട് ഏഹ് ദുബായിലൊക്കെ പോയിട്ട് നമ്മൾ മെല്ലെ എത്തിക്കണ്.
ദുഫൈ ദുഫൈ
അപ്പോൾ ഹനാന് പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ആയിട്ട് ദുബായിക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ അവിടെ അടിച്ച് പൊളിച്ച് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം വീണ്ടും വീട്ടിൽ വന്നു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു.
വീട്ടിൽ വന്ന് വ്ലോഗ് എടുക്കുന്നു. യെസ്,
അപ്പോൾ മിജു ഭായി, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മൾ വ്ളോഗിൽ ഒരു സാധനം അൺബോക്സ് ചെയ്യുന്നുണ്ട്. അൺബോക്സ് ചെയ്യണ എന്താ
പറയണ
പറഞ്ഞോ?
ഞാൻ പറയാം, മൈക്കപ്പട്ടിയാണ്.
ആ പറഞ്ഞോ. ആ sorry, you again.
You again.
Yeah yeah
നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ് YouTube play button, play button.
yo
ആരുടെ കാപ്പടിക്കാൻ നമ്മളുണ്ടാ മാത്രമേ ഉള്ളൂ.
ഓക്കെ. കുറേ നേരം നീ സ്കോർ ചെയ്യണോ? സ്റ്റോപ്പ്.
ഇനി ഡിഫെൻഡ് ചെയ്യും.
അമിജു, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? എങ്ങനെ നമ്മളില്ലാത്ത പെരുന്നാൾ ബോറേനു?
ബോറ്. യെസ്.
പള്ളി പോയില്ലേ രാവിലെ?
ആ
വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. എന്നോട് വ്ളോഗ് എടുക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ.
ആ പിന്നെ നേരത്തെ ഇറങ്ങാൻ മറന്നുപോയി.
എന്ത് നേരത്തെ ഇറങ്ങാ?
മീൻസ് പള്ളിയിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ മറന്നുപോയി.
ആ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ
വീഡിയോ എന്നും ഇനി വീഡിയോ ചെയ്യണം കേട്ടോ. ഇവരൊക്കെ ചോദിക്കണം, ആൾക്കാരെ ചോദിക്കണം മിജു ഭായിയുടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ.
ആടണോ ഈ അടുത്തന്നെ ഇടുന്നുണ്ട്.
വേഗം ചെയ്യത്. എന്താണ് മിജു ഭായി, വേഗം ചെയ്യ് പരിപാടികൾ.
മൂന്ന് രണ്ട് ഛേ സ്കോറ്
മൂന്നേ രണ്ടോ എന്താ? ഓ ഊക്കൽ സ്കോർ. അപ്പോൾ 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 എന്താണ് മിജോ? ആ അപ്പോൾ നമ്മൾ അൺബോക്സിങ് പരിപാടികളുണ്ട്, പ്ലേ ബട്ടൺ അൺബോക്സിങ് ഉണ്ട്.
പ്ലേ ബട്ടൺ. ഇത് ഫസ്റ്റ് ഫസ്റ്റ് പണിട്ടുള്ള വ്ളോഗാണ്.
പിന്നെ ഉപ്പാനായിട്ട് കഴിഞ്ഞ വ്ളോഗ് ഉണ്ടായിരുന്നു.
എപ്പോ? ആ സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്
മൂന്ന് മൂന്ന് വരി.
മൂന്നെങ്ങനെ ആവാ?
ഇജ്ജ് നേരത്തെ മൂന്ന് രണ്ടല്ലേ പറഞ്ഞു.
ഓ മൂന്ന്.
അപ്പം എല്ലാവർക്കും നോമ്പും പെരുന്നാളൊക്കെ ഉഷാറായെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് വ്ളോഗ് ഇടാൻ പറ്റിയത്. അപ്പോൾ ഉമ്മാ,
ചൂടോട് ചൂട്. ഇതാണ് നമ്മളെ
ബാബൊക്കെ എവിടെ? ബാബാ പൊളിക്കല്ലേ നോക്കിയോ.
പൊളിക്കല്ലേ വെയിറ്റി. നമ്മളെ എ എസ് ആർ ചെയ്യാൻ പോവാ.
എസ് ആർ അല്ലേ, S M R.
A S M R.
എന്താ ലൈറ്റാ?
എന്ത് ചൂടാ.
അതിന് മുമ്പേ ഓ ബാബ എന്നൊരു വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പ് ആ റാക്കിൻ്റെ മുകളിൽ നിന്ന് എടുത്തോണ്ടിരുന്നല്ലോ.
Yes okay.
വീഴുവോ എത്തുമോ?
ഞാൻ വീഴില്ല,
അപ്പോൾ ആരോ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്.
വേണ്ട.
അപ്പോൾ നമ്മൾ പോയിക്കായിരുന്നു.
ഐശോ
പോയിക്കാൻ മീൻസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആരോ നമ്മൾ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കണമെന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. കത്തി എവിടെ?
വെയിറ്റ്, കത്തിരിട്ട് അല്ല വേണ്ട. ഹൈ വെയിറ്റ് ചെയ്യ ബോസേ.
കത്തിയോ?
മോണ്ടറുണ്ട്.
ഈ പോയി കൊണ്ട് ഉമ്മാനെ കൊണ്ടതാക്കല്ലേ.
Sorry sorry.
പൊട്ടാതെ പൊട്ടണ സാധനമാണ്.
ക്ലാസ്സാ
കണ്ടേക്കാം.
പേര്
ഇൻസ്റ്റ I D കൊടുത്തുണ്ടോ?
പേര് പഠിച്ചോനെ, അഡ്രസ്സ് കീറി കളഞ്ഞ ആളെ പേരും കീറി കളഞ്ഞു മാറിപ്പോയിട്ട്.
ക്യാ ബൈ
ഫ്രം പെൻഡൽ ആർട്ട്.
പെൻഡൽ ആർട്സ്
പെൻഡൽ ആർട്ട്.
പെൻഡൽ ആർട്ടാണോ?
ആർട്സ്
ഇത് എന്നെ ഡ്രോ ചെയ്ത ആളല്ലേ?
പെൻഡൽ ആർട്ട്. Thank you. അപ്പോൾ ഞാൻ നോക്കട്ടെ കേട്ടോ.
ഇത് പിടിച്ചെടുത്ത
അങ്ങനല്ല, അവിടെ പൊട്ടിക്കണോ?
ഓ ആയിക്കോട്ടെ,
സ്കോർ എത്ര?
സ്കോർ നാല് മൂന്ന്.
അത് നോക്കൽ സ്കോറിൽ കൂട്ടൂല കേട്ടോ.
അത് വിട്ടു. ഇവിടെ അവിടെ വെയിറ്റ് വെയിറ്റ്
ഓക്കെ,
കേക്കുന്നല്ല.
രണ്ടടാ. ആ കത്തി ഒന്നും എടുത്തേ.
വെയിറ്റ്, ആ സാധനം വിളിക്കാം. വൈറ്റ്. ഊഫ്, അത് പൊളിക്കാം.
മറ്റേ വിളിക്കല്ലേട്ടാ റിബ.
കാണുണ്ടോ?
അയ്യോ, ഈ സാധനം ടാപ്പ് പൊട്ടിച്ചപ്പോൾ ഇത് ഡാമേജ് ആയാണോ?
Pen art, pencil art. ഞാൻ വരച്ച ആളാട്ടാ, വേറെ ആള്.
വെച്ചിട്ടുണ്ട്.
ആ പിന്നെ
ഞാൻ ഇവനായിട്ട്
ആ അയ്യോ,
thank for drawing me and my brother.
ഇതാണ് കാണിച്ചു കൊടുത്തേ.
Thank you
Thank you, thank you so much.
thank you thank you. ബാക്കി കൂടി പൊളിക്ക്.
ഈ ഇങ്ങനെ ഗിഫ്റ്റ് അയച്ചു തരുന്നവർക്ക് അയച്ചവരിനോട് അയച്ചവർക്ക് അങ്ങനല്ല, ഗിഫ്റ്റ് അയച്ച് തരുന്നവരോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്.
Thank you.
Thank you so much.
ഇതെന്താ? അതിനെന്താ?
ഗിഫ്റ്റ് എല്ലാവർക്കും ഒന്നും പ്രിയപ്പെട്ടതാണല്ലോ.
ഇതെന്താ?
മൊത്തം തുറന്നു.
Photos.
Photos.
ഓ എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഏ മിജു ബായ്,
ഏയ്, അതാരാ?
ഇത് ജനെ ഫുൾ മിജു ബായും റിച്ചു ബായ് ആണല്ലോ.
ഓ റിച്ചു.
യോ,
യോ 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 യോ.
നമ്മൾ കുറേ കാലത്തുള്ള ഫോട്ടോസൊക്കെ, പണ്ടത്തെ ഫോട്ടോസ് ആട്ടോ അതൊക്കെ. ഓ ലൈക്കായി ലൈക്കായി
ഊഫ്, ഏതാ
എല്ലാ ഫോട്ടോസും ഉണ്ട്.
സമ്മതിക്കണേ.
അപ്പോൾ thank you Pendal Art, thank you so much for sending this.
Thank you so much Pentel Art.
അല്ല, ഇതിൽ പേജ് ഇങ്ങനെ എഴുതിക്കൊണ്ട് കാണിച്ചാ. Thank you for the wonderful gifts.
Yes, ഞാനല്ലേ.
Thank you Miju bye. Thank you പറയാം അവരോട്.
Thank you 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 so much.
അപ്പോൾ അടുത്തതായി ഇത് ഇവിടെ ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് എടുത്തേക്കാം കേട്ടോ.
ഇതാകത്തൊക്കെ കിട്ടാ.
ആ ഇത് വെച്ചോ ബാബാ.
ഓഹോയ്
വരി
വരി കാണുണ്ടോ?
ഇങ്ങോട്ട് വെക്കാം.
ബാബാ, ഒന്നുകൊണ്ട് വരുമോ
ഇവിടെ ചെറിയ കാര്യത്തിനാ
അൺബോക്സ് ചെയ്യാന്?
അൺബോക്സിൻ്റെ കൂടെ അല്ല നമ്മള് നമ്മൾ അൺബോക്സിങ്ങാ.
വലൈക്കും അസ്സലാം.
വലൈക്കും സലാം.
Hero is back.
Congratulation.
Thank you.
തുതു തുതു തുതു
അമ്മ വായോ.
മോർക്കത്തെ ചെറിയ പോലെ വരുന്നേ.
പോണ യാത്ര ചെയ്തിട്ട് വന്നതാണ്.
അത്ര മതി. ഹൈ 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 ഹൈ.
അപ്പോൾ
എന്തിനാ?
ടെൻഷൻ ഉണ്ടോ?
ആ ചെറുതായിട്ടുണ്ട്.
മ്യൂസിക് സൗണ്ട്.
പക്ഷെ ആ പാസേജ് കൂടി റീഡ് ചെയ്യണം.
ഇതിൽ സംഭവം എന്താ വെച്ചാൽ ഇത് സാധനം പോകേണ്ടതായിരുന്നില്ലമ്മ.
ഈ
ഞാൻ ദുബായി പോയോണ്ടേ അവരെൻ്റെ നമ്പർ കുറേ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പം എൻ്റെ മാമനായിട്ട് കമ്പനി ഉണ്ടായിരുന്നു അവിടുത്തെ ആളല്ലേ, അങ്ങനെ ബാബാനായിട്ട് കമ്പനി ഉണ്ടായിരുന്നു.
ബാബാനായിട്ട് വന്നു. അപ്പൊ അവര് മെസ്സേജ് അയച്ചു.
ബാബാറിന്റെ ഉപ്പ.
അപ്പോൾ അവർ മെസ്സേജ് അയച്ചിട്ടാണ് ഇങ്ങനെ എത്തിയത്. Thank you അവരോട്, thank you. അല്ലെങ്കിൽ സാധനം തിരിച്ചു പോകേണ്ടതാണ്.
മുഹമ്മദ് അഖിൽ.
മുഹമ്മദ് അഖിൽ.
വെയിറ്റ് വെയിറ്റ്. ആ ചെയ്ത ചെയ്ത
ഇങ്ങനെ.
ഓക്കെ, ഇത് യൂട്യൂബ് അയച്ചിട്ടുള്ള കേട്ടോ.
നോക്കട്ടെ.
മാഷാ അല്ലാ. ഇങ്ങനെ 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 ഇങ്ങനെ.
വലിയൊരു സന്തോഷം. ഇനിയിപ്പോൾ ഇതിന് പിന്നിൽ ഹനാനും കൂടി ഉണ്ട്. അപ്പോൾ അനുവിനും കൂടി കാണിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ നിന്നല്ല വ്ളോഗ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വീട്ടിലാദ്യം കാണിച്ചിട്ട് പിന്നെ ഹനാനടുത്ത് പോകാമെന്ന് വിചാരിച്ചു.
എന്റെ പ്ലേ ബട്ടൺ
അപ്പോൾ ഹനാൻ ഇവിടെ ഇല്ല, പുറത്താണ്, അവർ ബാംഗ്ലൂർ ഇരിക്കുക. അപ്പോൾ
ഉം, ഉം.
ടണ്ടടേ
പിടിച്ചോക്കട്ടെ ഒന്ന്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതൊക്കെ കാണാൻ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ.
സാറല്ലേ?
കണ്ണാടി ഉണ്ടല്ലോ ഇതില്, കൊള്ളാലോ.
എക്സ്പെൻസീവ് കണ്ണാടി.
അയ്യോ,
ആ ക ആ കണ്ണാടി ഒന്ന് എടുക്കണ ആളെ കാണിച്ചു കൊടുത്തേ.
ചെറിയ
അയാള് കാണേ.
ആ.
Let me touch it.
ആ, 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 സുഖം.
എന്താ സുഖം?
അതെന്താ ഐസാ?
എങ്ങണ്ട്?
ആ തണുത്തുണ്ട്.
അപ്പം അടുത്തത് അപ്പം അടുത്ത ഫ്രെയിമും കൂടെ വെക്കാം അല്ലേ? ഇൻഷാല്ല ഇൻഷാല്ല.
അവിടെ അല്ലേ, അവിടെ ഇതെന്താ?
അപ്പോൾ
അൽഹംദുലില്ലാ.
ഇത്രയും ചെറിയ സമയം കൊണ്ട് ഈ ഒരു സാധനം കിട്ടുമെന്ന് ഈ ഒരു അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much, ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you so much, thank you. നന്ദിയുണ്ടേ.
അപ്പോൾ ഇതോടെ നമ്മളെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് എന്ന് പറയുന്നില്ല.
എന്തേ അടുത്തെന്താ?
അടുത്തെന്താ? വെയിറ്റ്, എല്ലാവരും ഇവിടെ കേട്ടോ, ഒരു സംഭവം കൂടി ഉണ്ട്. അതാണ് സംഭവം.
ക്യാമറമാൻ വരട്ടെ, ക്യാമറമാൻ വരട്ടെ.
ഏ എവിടുക്കാ?
പിന്നാലെ എന്താ എടുക്കണേ?
പിന്നാലെ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ഇത് വേണ്ട, ഇത് വേണ്ട സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്, യൂട്യൂബിൻ്റെ സിഇഒ ഒപ്പൊക്കെ ഇട്ടിട്ടുള്ള.
കാണിച്ചേ.
അത് ഞാൻ ആദ്യം കണ്ടു.
ഇതേ ഫുള്ള് വെച്ച് റീഡ് ചെയ്തിട്ടൊന്നു ഇവിടെ എനിക്ക് വായിക്കറിയാം, അല്ലതല്ല
ഇംഗ്ലീഷ് വായിക്കാറില്ലല്ലോ. ഫുൾ വായിച്ചു. യാ
ഒന്ന് വായിക്കട്ടെ.
ഞാൻ അതിരുന്ന മുഴുവൻ മൊത്തം വായിക്കാൻ.
Do you remember our your first?
ഞാൻ പോരാട്ടോ.
എന്താണ്?
താഴ്ന്ന് ആരും അറിഞ്ഞില്ല കേട്ടോ എന്താ സംഭവം ഇപ്പോൾ അറിയില്ല.
ഏ
എല്ലാത്തിനും ആനുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോ അനാൻഷ ഉണ്ടായിരുന്നു.
ഒരു
ആ മുകളിൽ പെട്ടിയെടുക്കാൻ വന്നതാണ്, അതിൻ്റെ ഒരു ലാഗാണ്.
സൗണ്ട് കേൾക്കുന്നുണ്ട് ഇവിടെ. Yeah bye.
അയ്യോ, ദുബായിന്ന് വെറും കൈയോടെ വരുന്ന വിചാരിച്ചോ?
യാ
വലിയ എക്സ്പെക്ടേഷൻ ഒന്നും കേട്ടോ. കുറച്ച്
കുറച്ചുണ്ടാവുള്ളൂ.
മോ ഡ്രസ്സുകളുണ്ടായില് അത് ഇൻ്റെ കേട്ടോ. ഞാൻ അവിടെ ഞാൻ അവിടെ ഇട്ടുള്ള ഡ്രസ്സുകൾ കേട്ടോ മിജോ.
ഞാൻ ഓർക്കട്ടെ.
ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
പറ്റിച്ചി
ഇതൊക്കെ ഞാൻ ഇട്ട ഡ്രസ്സുകൾ കേട്ടോ.
ഒരു എട്ട് ദിവസം കൊണ്ട് ഇത്ര ഡ്രസ്സാ?
മിജുവിനാണിക്ക്
യാ
ആ
അവൾക്ക് പോണ
ഇതെന്താ?
കണ്ണടക്ക് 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 കണ്ണ് ഫുള്ള് പോട്ട്.
അത് തിരിഞ്ഞിരിക്കാൻ പറയോ? അതിന്റെ ഇടയിൽ കൂടെ നോക്കൂ. ബാബു സ്ഥലത്തിരിക്ക്.
കണ്ണടച്ചാൽ നീയാണ് മാപ്പിള.
അവനെ കാണിക്കട്ടോ.
തുറക്കട്ടെ.
അതല്ല അതല്ല, അത് ഇത് കാണിച്ചേ നോക്കി.
ഉം.
ഏ
ക്യാ ബായ് ക്യാ ബായ്, ഇത് റിയലാ?
ഇതാ വെക്ക്
പൊളിക്കട്ടെ.
വെക്ക്, പിടിക്കാതെയോ.
അമ്മന്റെ വാപ്പേ.
മൈ കുനാഫ
ഞാൻ അയ്യോ,
കുനാഫ.
മിജുവിന്റെ കൊറേ ദിവസമായി കുനാഫായിട്ട് കളിക്കണ്.
ഇതാ
ഓ വയ്യ, ഒക്കെ എന്റെ ഫേവറേറ്റ് ആണല്ലോ.
ഊഫ് ഊഫ് ഊഫ്.
ഞാൻ പിടിക്കണ.
ഏ പിടിക്കാറാണാ?
മകുറില്ല.
ഉമ്മാക്ക് റിച്ചുവിനെ കൊടുക്കണം കേട്ടോ, എല്ലാവർക്കും
ആ
ജോ
കൂടിയിട്ടുള്ള.
Wow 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 wow.
വരാറുണ്ട്.
ഇതെന്താടാ?
ഇത് M N M C M N M സിന്റെ
M and എമ്മിന്റെ
വേറെ
പീനട്ട് ബാർ, അത് എവിടെയും കിട്ടൂല അങ്ങനെ അത്.
ക്യാ ബൈ ക്യാ ബൈ ദാ ക്യാ ബൈ.
അപ്പോൾ ഇത് ഞാനല്ലേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളവിടുത്തെ നമ്മളെ brother Khalaf brother, thank you so much Khalaf എന്ന് പറയണം കേട്ടോ.
ആ ആ thank you so much Khalaf brother, I love you.
നമുക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ഒരാളാണ്.
കറിയ ഞാൻ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ലേ, ഓനല്ല ഇക്കാക്ക brother.
ഇക്ക ഇക്ക sorry, I know him. He's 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 go to snow snow.
Yeah is going to oh
ഓൻ്റെ പോസ്റ്റും കണ്ടിട്ടുണ്ടായി, ഇക്കന്റെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായി.
ആ thank you so much പറയും.
Thank you so much,
അപ്പോൾ മിജുബായിൻ്റെ മിജുബായിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്താ ദുബായിലുള്ള കലഫ് കലഫ് ബ്രദർ അയച്ചു കൊടുത്തതാണ് മിജുബായിക്ക്. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ, ദുബായിൽ നമ്മളെ അത്രയും നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തതാണ്. എടാ ഞാനാ പറയുന്നത്, ഇവിടെ ക്യാമറ ആ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ദുബായിൽ, പക്ഷെ മൂന്നാല് ദിവസം അത്രയും അടിപൊളിയാക്കി തന്നു മൂപ്പരാൾ. അപ്പോൾ thank you so much Khalaf. പിന്നെ അതേപോലെ തന്നെ മിജുബായിക്ക് അയച്ച മിഠായിക്ക് thank you പറയൂ.
thank you so much Khalaf bro.
അപ്പോൾ ഞാൻ ആ അപ്പോൾ ഞാൻ കൂടുതൽ എല്ലാവരും എല്ലായിടത്തും പറയണം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്നും നമ്മളെ അത്രയും നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ സംഭവം കൂടി ഉണ്ട് എവിടെ നിങ്ങൾക്ക് വ്ളോഗ്, നമുക്ക് എല്ലാവർക്കും കൂടി വ്ളോഗ് ചെയ്യാൻ ഒരു ഐറ്റം കൂടി.
മാഷാ
എന്താ?
ഓസ്മോ തണ്ടടാ.
ആ ഇഷ്ടമായ സാധനം ഈച്ച് ഈച്ച് പഠിച്ചു കണ്ടേ.
യെസ്, ഓസ്മോ പോക്കറ്റ് ത്രീ. ആ ഡി ജെയുടെ.
കാണിച്ചോ.
അത് ഫോക്കസ് ഇല്ല.
ഫാത്തിമ ഫാത്തിമ
ഇനി വ്ളോഗ് എടുക്കാണ്ടൊന്നും നിൽക്കരുത് കേട്ടോ.
ആ
എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി തുടങ്ങാത്ത പ്രശ്നമുള്ളൂ. ഇതിൽ മൈക്ക് വേറെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
കണ്ടന്റ് ഇട്ടു എവിടെ?
ഓക്കെ,
അപ്പം
അത് കാണിക്കാൻ പറഞ്ഞു.
ഇനിയുണ്ടോ വേറെ?
കല കലഫ് മേടിച്ചെന്നാ
എന്ത്
സ്വന്തം അനിയനെ പോലെ നോക്കിന അവിടെ.
കലഫങ്കൽ.
Thank you so much.
Thank you so much Khalaf bro, I am big fan of you. ഞാൻ പണ്ടേ ഒരു ഫാനാ.
പണ്ടേ ഒരു ഫാനാ.
അപ്പം ഞാൻ ഇപ്പോഴാണ് മൂപ്പരാളെ നിങ്ങൾ യൂട്യൂബിൽ പറയണത്, ഞാൻ ഇപ്രാവശ്യം അനു വഴിയാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
അവന് പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും പറയണതെന്ന് വെച്ചാൽ അത്രയും അടിപൊളിയാക്കി തന്നു. ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും അടിപൊളിയാക്കി തന്നിട്ടുണ്ട് അവിടുത്തെ ദുബായിത്തെ ആ ഒരു മൂന്നാല് ദിവസം. അപ്പോൾ അതാണ്.
ഇവനെ പോലെ കാണാത്ത നമ്മൾ ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഓൻ ചെയ്തു. ഈ പട്ടി അമ്മക്ക
എങ്ങനെയുണ്ടായിരുന്നു ഗരുഡന്റെ ഗരുഡന്റെ
ആ ഏ ഏത്
ഈഗിൾ
ഈ ലീഗിന്റെ
ഈഗിള് ഈഗിള് പുപ്പ് ചെയ്താ?
ആ അതൊക്കെ അടിപൊളിയായിരുന്നു.
ഈ
മറ്റേ ഡെസേർട്ടിൽ ഇങ്ങനൊക്കെ ഓടിച്ചു പോയി ആ കാ കാട്ടൊക്കെ ഇല്ലേ അതൊക്കെ.
ആ ആ കാട്ടാ ആ ബഗ്ഗി ആ കൊതിപ്പിക്കല അവസ്ഥ.
ആ അങ്ങനെ ബഗ്ഗി ആ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവം. പിന്നെ ഒരു ബ്ലാക്ക് ഔട്ട് എന്നൊരു സാധനം ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഔട്ട് അതിൽ പ്രേതത്തിൻ്റെ ശരിക്കുള്ള ആൾക്കാരില്ലേ, ശരിക്കുള്ള ആൾക്കാരെ വന്നിട്ട് നമ്മൾ പിടിക്കും.
എങ്ങനെ പിടിക്കുക?
ആ അതാണ് ഗെയിം.
അത് കോസ്റ്റ്യൂം പോലെ അമ്മ.
ആ,
പ്രേതത്തിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് ഫുൾ ഇട്ട് റൂമിൽ വന്നിട്ട് നമ്മൾ ടാസ്ക് ചെയ്തിട്ട് അടുത്ത റൂമിൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊന്നും ആൾക്കാർ ഇങ്ങനെ പിടിക്കും, പിന്നെ പിടിച്ചോണ്ടാവും.
പേടിയാവൂലേ?
എന്നിട്ട് കൈ കൊണ്ട് കെട്ടിടും. എന്നിട്ട് നമ്മൾ ആളെ രക്ഷിക്കാനും പോകണം. അങ്ങനെ കുറെ ടാസ്കുകളൊക്കെ ആയിട്ട് പേടിച്ചോടിക്കണ്. ഹനാനൊക്കെ പെരുവട്ടം ഓടിക്കണ്.
അല്ല, ഈ എങ്ങനെ ഉണ്ടായിരുന്ന?
ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇറങ്ങും ഇപ്പോ ഈ അടുത്ത് ബെഡിന്റെ മുകളിൽ, അതിൽ കുറെ കട്ടിലൊക്കെ ഹോസ്റ്റൽ റൂം പോലെ ഉണ്ട് അതിന്റെ ഒരു റൂമിൽ. ഞാനൊക്കെ ചാടി ബെഡിന്റെ മുകളിലൊക്കെ കയറിയിട്ടേ ആകെ സീനായിരുന്നു.
നമുക്കിത് കഴിച്ചോക്കാം.
അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ thank you so much കണ്ട എല്ലാവർക്കും അല്ലേ മിജോ?
Bye. Yes, thank you so much.
അപ്പോൾ നമ്മളെ നമ്മളെ ഫാമിലി ഇഷ്ടപ്പെടുന്ന എല്ലാവരും thank you so much. ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഈ പ്ലേ ബട്ടൻ്റെ പിന്നാലെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ പിന്നെ ഹനാനും ഇവരൊക്കെ കൂടിയിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ ഉമ്മ കുറേ കാലമായിട്ട് പറഞ്ഞു യൂട്യൂബ് സ്റ്റാർട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാം, മെൻ്റലിയും ഫിസിക്കലും പ്രിപ്പയർഡ് ആവണല്ലോ. അപ്പോൾ ഈ ഈ ഒരു റമദാൻ മാസത്തിൻ്റെ തുടക്കത്തിലാണ് ഞാൻ റെഡി ആയത്. അങ്ങനെയാണ് നമ്മൾ ഈ ഈ ഒരു സമയത്ത് സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ ഈ ഒരു ചെറിയ ഇടവേളയിൽ ഇത്രയും ഇപ്പോൾ നമ്മൾ ഒരു ടെൻ കെ സബും കൂടി ഉള്ളൂ മൂന്ന് ലക്ഷം ആവാൻ. അപ്പോൾ ഈ അടുത്ത് തന്നെ മൂന്ന് ലക്ഷം ആവുമെന്ന് വിചാരിക്കുന്നു. Thank you so much. അപ്പോൾ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you. Subscribe ചെയ്യുക.
സബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അടിച്ചാണ് പൊട്ടിക്കണേ.
ഓക്കെ, thank you.
എവിടെ അടിച്ചൊട്ടിക്കണ്?
Thank you Baba.
കണ്ടടാ
അൽഹംദുലില്ലാ.
കൺഗ്രാറ്റുലേഷൻ.
Thank you
കത്തി ഇവിടുന്ന്.
ബാബ. ഉമ്മതായോ
ഷോക്കടിച്ചിരിക്ക.
ബാബ? ബാബ കുറച്ച് നാണുണ്ട് കേട്ടോ, ക്യാമറ ഇല്ലാത്ത സംഭവം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്നല്ലേ പിടിച്ച് എയറിലാക്കും. അപ്പൊ അപ്പൊ ശരി guys, bye.
Bye guys, bye. ബെല്ലൊക്കെ ബെല്ലൊക്കെ അടിച്ചോട്ടിക്കാൻ മറക്കണം.